ഇപ്പോഴത്തെ പാണക്കാട് തങ്ങൾ സാദിഖലി തങ്ങളെക്കുറിച്ച് ഒരു വാചകം ഞാൻ പറഞ്ഞു. ലീഗിന്റെ ചിലര് എന്തൊരു ഉറഞ്ഞു തുള്ളലാണ്. പാണക്കാട് തങ്ങളെക്കുറിച്ച് പറയാനോ? പാണക്കാട് തങ്ങളെക്കുറിച്ച് പറയാൻ പാടില്ല പോലും. പാണക്കാട് കുറെ തങ്ങന്മാരുണ്ട്. ആ തങ്ങന്മാരെ കുറിച്ചൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായ സാദിഖലി തങ്ങളെക്കുറിച്ചാണ്. സാദിഖലി തങ്ങൾ ഇന്ത്യൻ യൂണിയൻ ലീഗിന്റെ പ്രസിഡന്റായി വരുന്നതിന് മുൻപ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഏതെങ്കിലും ഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമിയോടൊപ്പം നിന്നിട്ടുണ്ടോ? ജമാഅത്തെ ഇസ്ലാമിയോടും എസ് ഡി പി ഐയോടും ഇതുപോലുള്ള സമീപനം ഏതെങ്കിലും കാലത്ത് സ്വീകരിച്ചിട്ടുണ്ടോ? ആ നിലപാട് ലീഗ് സ്വീകരിക്കുന്നതിന് സാദിഖലി തങ്ങളുടെ ഉത്തരവാദിത്വമില്ലേ, പങ്കില്ലേ? ഒരു രാഷ്ട്രീയ പാർട്ടി നേതാവെന്ന നിലക്ക് ചെയ്യേണ്ട കാര്യമാണോ അത്? സ്വാഭാവികമല്ലേ? ഞങ്ങൾ ഞങ്ങളുടെ വീക്ഷണം അവതരിപ്പിക്കൂലേ? സാദിഖലി തങ്ങളെക്കുറിച്ച് പറയാനുള്ള കാര്യങ്ങളും പറയില്ലേ? സാദിഖലി തങ്ങളെക്കുറിച്ച് പറയാൻ പാടില്ല എന്ന് ലീഗിലെ ചില നേതാക്കൾ പറഞ്ഞാൽ അത് ഈ നാട്ടിൽ ചെലവാകൂ? ആരെങ്കിലും അംഗീകരിക്കൂ? ഞാൻ മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. എന്തിനാണ് അങ്ങനെ ഒരു വെപ്രാളം ഉണ്ടായത്? ഏതെല്ലാം തരത്തിലാണ് പ്രതികരണങ്ങൾ വന്നത്? ആ പ്രതികരണങ്ങളുടെ അടക്കാൻ കഴിയുമോ? ആ ഭാഷ ആരുടേതാണ്? അത് ചിന്തിക്കണം. അത് തീവ്രവാദികളുടേതാണ്. ആ തീവ്രവാദ ബന്ധത്തിന്റെ ഭാഗമായി തീവ്രവാദ ഭാഷയും കരസ്ഥമാക്കാൻ ലീഗിലെ ചിലർ നിൽക്കരുത്. അതേ അവരോട് പറയാനുള്ളൂ. ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും ഒക്കെ പ്രതിനിധീകരിക്കുന്ന തീവ്രവാദ സ്വഭാവങ്ങളുണ്ടല്ലോ. ആ വർഗീയ തീവ്രവാദ നിലപാടിന്റെ ഭാഗമായുള്ള ഭാഷയും സ്വീകരിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരരുത്. അതൊന്നും ഗുണം ചെയ്യുന്ന കാര്യമായിരിക്കില്ല. ഞങ്ങളെല്ലാ വർഗീയതയ്ക്കെതിരാണ്. ആർ എസ് എസിനെ ശക്തമായി ഞങ്ങൾ എതിർക്കുന്നുണ്ടല്ലോ. വിട്ടുവീഴ്ചയില്ലാതെയല്ലേ എതിർക്കുന്നത്? ഏതെങ്കിലും ഘട്ടത്തിൽ മതനിരപേക്ഷതയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ ആർ എസ് എസ് നേതൃത്വത്തിൽ സംഘപരിവാർ കാണിക്കുന്ന വർഗീയ നിലപാടിനോട് സമരസപ്പെടുന്ന നിലപാട് സി പി ഐ എം ഏതെങ്കിലും കാലത്ത് സ്വീകരിച്ചിട്ടുണ്ടോ? ഇവിടെയുണ്ടോ? എവിടെയെങ്കിലും ഉണ്ടോ? ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? അതാണ് സി പി ഐ എമ്മിന്റെ പ്രത്യേകത. എന്നാൽ ആർ എസ് എസിനെയും സംഘപരിവാറിനെയും മാത്രമല്ല, ഞങ്ങൾ എസ് ഡി പി ഐയെയും ജമാഅത്തെ ഇസ്ലാമിയെയും എതിർക്കും. കാരണം അവരും വർഗീയ നിലപാടാണ് സ്വീകരിച്ചു പോകുന്നത്. ആ വർഗീയ നിലപാട് വർഗീയത വളർത്താനേ ഉപകരിക്കൂ. ഏതൊരു വർഗീയതയും മറ്റൊരു വർഗീയതയെ ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുക. പരസ്പര പൂരകമാണിത്. അതുകൊണ്ട് തന്നെ ഒരു വർഗീയതയോടും ഞങ്ങൾക്ക് സന്ധിയില്ല.
ഇവിടെ തലശ്ശേരി കലാപം ഉണ്ടായപ്പോ പലർക്കും പലതും നഷ്ടപ്പെട്ടല്ലോ. വീട് നഷ്ടപ്പെട്ടവരുണ്ട്, സ്വർണം നഷ്ടപ്പെട്ടവരുണ്ട്, പണം നഷ്ടപ്പെട്ടവരുണ്ട്, ആരാധനാലയങ്ങൾ നഷ്ടപ്പെട്ടവരുണ്ട്. ജീവൻ നഷ്ടപ്പെട്ടത് ഞങ്ങൾക്ക് മാത്രാ. സഖാവ് യു കെ കുഞ്ഞിരാമൻ എന്തിന് ഒരു ആരാധനാലയം സംരക്ഷിക്കാൻ വേണ്ടി കാവൽ നിന്നതിന്റെ പക തീർത്തത്. അതാണ് ഈ പാർട്ടി, അതാണ് സി പി ഐ എം. ഞങ്ങൾക്കൊരു വർഗീയതയുമായി സന്ധിയില്ല. നാല് വോട്ട് കിട്ടട്ടെ എന്ന് വെച്ച് വർഗീയതയുടെ പിന്നാലെ പോകില്ല. ആ നിലപാട് സ്വീകരിക്കാൻ കഴിയുന്നുണ്ടോ? ഇതൊരു ഭാഗം. കേരളത്തിലെ പരമദരിദ്രർ എത്ര എന്നൊരു കണക്ക് നമ്മളെടുത്തു. അത് അവഗണിക്കാവുന്നതാ വേണമെങ്കിൽ ദശാംശം ഏഴ് ശതമാനമൊക്കെയാണ്. അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളാണ്. പക്ഷെ അവഗണിക്കുന്നതല്ല L D F, C P I M. അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് അത് ഗൗരവമായി എടുത്തു. ആ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെയും പരമദരിദ്രാവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കണമെന്ന് കണ്ടു. അതിന്റെ നടപടികൾ ആരംഭിച്ചു. മൂന്ന് വർഷം രണ്ടു വർഷം മുൻപ് ഞങ്ങൾ പ്രഖ്യാപിച്ചു, മൂന്ന് വർഷം കൊണ്ട് കേരളത്തിലെ കേരളത്തെ പരമദരിദ്ര അവസ്ഥയില്ലാത്ത നാടാക്കും. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഒന്ന് നല്ല മാറ്റം അതിലുണ്ടായി. നല്ലൊരു ഭാഗം ഈ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളിൽ നിന്ന് പരമദരിദ്രരല്ലാത്ത കുടുംബങ്ങളായി മാറി, പരമദരിദ്രാവസ്ഥയിൽ നിന്ന് മുക്തരായി. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്ന് കൂടുതലായി പരമദരിദ്രാവസ്ഥയിൽ നിന്ന് മുക്തരായ കുടുംബങ്ങളുടെ എണ്ണം കൂടി. ഒരു സംശയവുമില്ലാതെ ആവർത്തിച്ച് പറയുന്നു, അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്ന് പരമദരിദ്രാവസ്ഥയിലുള്ള ഒരു കുടുംബവുമില്ലാത്ത ഒരു സംസ്ഥാനമായി ഈ കേരളം മാറും. ഏതെങ്കിലും സംസ്ഥാനത്തിന് ഇങ്ങനെ പറയാൻ കഴിയോ? ഇവിടത്തെ പോലെ ദശാംശമല്ല, ഒന്നിന്റെ മേലെ അക്കങ്ങളായിട്ടാ കിടക്കുന്നത് അവിടെ പരമദരിദ്ര കുടുംബങ്ങൾ. ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന് ഇങ്ങനെ ഒരു പരിപാടിയുണ്ടോ? ഇവിടെ മാത്രമേ ഉള്ളൂ. ഈ അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്നിന് ഇതാകെ പൂർത്തിയായാലും ആ പദ്ധതി ഏറ്റെടുക്കാൻ മറ്റേതെങ്കിലും സംസ്ഥാനം പെട്ടെന്ന് തയ്യാറായി മുന്നോട്ട് വരുമോ? ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. കണ്ടു കാണാം നമുക്ക്. ഏതായാലും ഇതാണ് ബദൽ നയം, പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ള നയം. ഇവിടെ രണ്ടായിരത്തി പതിനാറ് ഓർമ്മയില്ലേ? ആ രണ്ടായിരത്തി പതിനാറിൽ നമ്മുടെ സംസ്ഥാനത്ത് അങ്ങേയറ്റം പാവപ്പെട്ടവർക്കാണല്ലോ ഈ ക്ഷേമ പെൻഷൻ കൊടുത്തിരുന്നത്. അറുന്നൂറ് രൂപയാണ് അന്നത്തെ തുക. അവസാനം യു ഡി എഫ് ഗവൺമെന്റ് തീരുമാനിച്ചത്. ഒന്നര വർഷമായിരുന്നു കുടിശ്ശികയായി കിടക്കുന്നത്.
എൽ ഡി എഫ് ഗവൺമെന്റ് വന്നപ്പോൾ എന്ത് ചെയ്തു? ആദ്യം തന്നെ ചെയ്ത നടപടി, ആദ്യത്തെ തീരുമാനം, ആദ്യത്തെ മന്ത്രിസഭാ തീരുമാനം, ആ കുടിശ്ശിക മുഴുവൻ കൊടുത്തു തീർക്കും. കൊടുത്തു തീർത്തില്ലേ? അവിടെ നിന്നോ? പിന്നെ വർദ്ധിച്ചു. അറുന്നൂറിൽ നിന്ന് കയറി ആയിരത്തി അറുന്നൂറിലെത്തി. ഇപ്പൊ എത്രയാൾക്ക്? അറുപത് ലക്ഷം കുടുംബങ്ങൾക്ക്. ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ് അതിന് ഉടക്കിട്ടു. ഉടക്കിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഇപ്പൊ ഞാൻ പോകുന്നില്ല. ഇത് നടക്കരുത്. എന്ത് ചെയ്തു? ആ പെൻഷൻ കൃത്യമായി കൊടുക്കുന്നതിന് നമ്മൾ ഉണ്ടാക്കിയ കമ്പനി അവരെടുക്കുന്ന കടം സംസ്ഥാനത്തിന്റെ വായ്പാ പരിധിയിൽ ഉൾപ്പെടുത്തുമെന്ന് പറഞ്ഞു. ഇതിനെ തടയലായിരുന്നു ഉദ്ദേശം. അതോടൊപ്പം സംസ്ഥാനത്തെ ആകെ വലിയ തോതിൽ സാമ്പത്തികമായി ഞെരുക്കാൻ പുറപ്പെട്ടു. അപ്പോ ആകെ വിഷമം, ശ്വാസം മുട്ടുന്ന അവസ്ഥ. ചില മാസങ്ങളിൽ പെൻഷൻ മുടങ്ങിപ്പോയി. ബോധപൂർവമായ നീക്കങ്ങൾ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന്. അവസാനം സർക്കാർ നിയമസഭയിൽ പ്രഖ്യാപിച്ചു, ഞങ്ങൾ ക്ഷേമ പെൻഷൻ എല്ലാ മാസവും കൃത്യമായി വിതരണം ചെയ്യും, ഒരു മാസവും തടസ്സമുണ്ടാകില്ല എന്ന് പ്രഖ്യാപിച്ചു. ഇപ്പൊ എല്ലാ മാസവും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കുടിശ്ശിക കൊടുത്തു തീർക്കുന്ന പദ്ധതി നേരത്തെ തന്നെ പറഞ്ഞു. ഒരു മാസത്തത് കൊടുത്തു കഴിഞ്ഞു. ഈ വർഷം ഒരു മാസം കൂടി കൊടുക്കേണ്ടതുണ്ട്. അടുത്ത് തന്നെ ഇത് കൊടുക്കുന്നതാണ്. അടുത്ത വർഷം മൂന്ന് മാസത്തെ കുടിശ്ശിക കൊടുത്തു തീർക്കും നേരത്തെ പറഞ്ഞിരിക്കുന്നു. ഇനി അതിൽ വിട്ടുവീഴ്ചയില്ല. ഇത്രമാത്രം പാവങ്ങളോടുള്ള കരുതൽ കാണിക്കുന്ന മറ്റേതെങ്കിലും ഒരു സംസ്ഥാനത്തെ കാണാൻ പറ്റുമോ? നാല് ലക്ഷത്തി പതിനായിരം വീടുകളാണ് ലൈഫിന്റെ ഭാഗമായി പൂർത്തിയായിട്ടുള്ളത്. ബാക്കി വീടുകൾ പൂർത്തിയാകാനിരിക്കുന്നു. നാല് ലക്ഷത്തിനടുത്ത് പട്ടയങ്ങൾ വിതരണം ചെയ്യാൻ കഴിഞ്ഞിരിക്കുന്നു. നാടിനോടുള്ള കരുതൽ, പാവങ്ങളോടുള്ള കരുതൽ, അതിന്റെ ഭാഗമായാണിതൊക്കെ. അതാണ് ഒരു നാടിനാവശ്യം. ഒരു കാര്യം ശ്രദ്ധിച്ചോളണം, വയനാട് ദുരന്തത്തിൽ പോലും സഹായം ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇതുവരെയുള്ള ദുരന്തങ്ങൾക്കൊന്നും കേന്ദ്രത്തിൽ സഹായം ലഭിച്ചിട്ടില്ല. ഇതിൽ സഹായം ലഭിക്കുമെന്നാണ് നമ്മളെല്ലാം പ്രതീക്ഷിച്ചത്. ഇപ്പോഴും സഹായം ലഭിച്ചിട്ടില്ല. നാട് കടുത്ത പ്രതിഷേധത്തിലാണ്. വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. സംസ്ഥാന ഗവൺമെന്റ് വീണ്ടും ആവശ്യപ്പെടും നിങ്ങൾ നൽകണമെന്ന്. ഇനിയും ആവശ്യപ്പെടും. നേരത്തെ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഇനിയും ആവശ്യപ്പെടും. സംസ്ഥാന ഗവൺമെന്റ് പ്രതീക്ഷയിൽ തന്നെയാണത് കിട്ടുമെന്ന്. പക്ഷേ ഒരു കാര്യവും കൂടി നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, കിട്ടിയില്ലെങ്കിലും പറഞ്ഞ കാര്യം അതേപോലെ നടപ്പാക്കും. അതായത് നല്ല രീതിയിലുള്ള പുനരധിവാസം, ടൗൺഷിപ്പ്, ഒരു ടൗൺഷിപ്പ് വേണ്ട വേണ്ടി വരുമ്പോൾ വേണ്ടുന്ന പൊതുവായ കാര്യങ്ങൾ, അതോടൊപ്പം ജീവസന്ധാരണ മാർഗം ഉറപ്പാക്കൽ, തൊഴിൽ പരിശീലനം നൽകൽ, അവിടെയുള്ള സ്ത്രീകൾക്കാകെ തൊഴിൽ പരിശീലനത്തിലുള്ള നൈപുണ്യ വികസനം, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ലോകം ശ്രദ്ധിക്കുന്ന തരത്തിലുള്ള ഒരു പുനരധിവാസ സ്ഥിതിയാണ് അവിടെ ഉണ്ടാകാൻ പോകുന്നത്. അത് എൽ ഡി എഫ് പറഞ്ഞ വാക്കാണ്, അത് നടപ്പാക്കുക തന്നെ ചെയ്യും. ഇതിനെല്ലാം നാടും ജനങ്ങളും നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. അപ്പോ ആ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് പ്രവർത്തിക്കലാണ് സി പി ഐ എം ഈ ഘട്ടത്തിൽ നല്ലതുപോലെ നിർവഹിക്കേണ്ടത്.